Dilli Daliയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ S. Gopalakrishnan. ഈ ലക്കം Dilli Dali ഒരു യാത്രയുടെ ഓർമ്മയ്ക്കാണ്. ആ യാത്ര നൽകിയ ഒരു ഗാനത്തിൻ്റെ ഓർമ്മയ്ക്കാണ്. നമ്മൾ ഓരോരുത്തർക്കും ഇത്തരം ഓർമ്മകൾ ഉണ്ടാകാം. ചില ഗാനങ്ങളോട് ചേർന്നുള്ള ഓർമ്മകൾ, മറ്റു ചിലപ്പോൾ ചില യാത്രകളോട് ചേർന്നുള്ള ഗാനങ്ങൾ, അതുമല്ലെങ്കിൽ ചില ഗാനങ്ങൾ നമ്മെ വീണ്ടും വീണ്ടും കൊണ്ടുപോകുന്ന യാത്രകൾ. മനുഷ്യരാണ് സ്ഥലങ്ങളല്ല ഓർമ്മകളെ കൊണ്ടുവരുന്നതെന്ന് പറയാറുണ്ട്. എന്നാൽ ഞാനിനി പറയാൻ പോകുന്നത് ഒരു ഗാനം ഓർമ്മകളെ കൊണ്ടുവരുന്നതാണ്. പിന്നെയും പിന്നെയും പടികടന്നെത്തുന്ന ഒരു ഗാനം. 3 കൊല്ലങ്ങൾക്ക് മുൻപ് ഞാൻ നടത്തിയ ഒരു പള്ളി സന്ദർശനത്തെയും അതുമായി ബന്ധപ്പെട്ട ഒരു ഗാനത്തെയുമാണ് ഇവിടെ പരാമർശിക്കുന്നത്. Georgia യിൽ ജോസഫ് സ്റ്റാലിൻ്റെ ജന്മദേശവും മ്യൂസിയവുമൊക്കെ കണ്ടതിന് ശേഷം പിറ്റേന്ന് ഞങ്ങൾ പോയത് ചരിത്ര പ്രാധാന്യമുള്ള മിറ്റ്സ്ഖേത എന്ന നഗരത്തിലേക്കാണ്. ചെറിയ നഗരം. ജോർജിയൻ തലസ്ഥാനമായ ടിബിലിസിക്ക് 20 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറ് കിടക്കുന്ന ഒരു ചെറിയ പട്ടണമാണ് മിറ്റ്സ്ഖേത. ദാവിദ് കബാത്സെ എന്ന നല്ലവനായ ഗൈഡും ഡ്രൈവറുമായിരുന്നു ഞങ്ങളെ Georgia മുഴുവൻ കാണിച്ചു നടന്നത്. അതിമനോഹരമായ ഗ്രാമപ്രദേശങ്ങളിൽ കിട്ടുന്ന ഏറ്റവും മുന്തിയ പ്രാദേശിക മുന്തിരി വീഞ്ഞ് അദ്ദേഹം ഞങ്ങൾക്ക് നൽകി ഉപചരിച്ചുകൊണ്ടേയിരുന്നു. ദാവിദ് പറഞ്ഞു, തൻ്റെ അച്ഛൻ ഇപ്പോഴും സ്റ്റാലിനെ ഇഷ്ടപ്പെടുന്നുവെന്നും എന്നാൽ മകൾ വെറുക്കുന്നു എന്നും. ഒരു ഞായറാഴ്ച രാവിലെയാണ് മിറ്റ്സ്ഖേതയിലെ ചരിത്ര പ്രാധാന്യമുള്ള Svetitskhoveli Cathedral ഇൽ ഞങ്ങൾ പോയത്. Cathedral of the living pillar എന്നറിയപ്പെടുന്ന 1300 കൊല്ലം പഴക്കമുള്ള അതിമനോഹരമായ പള്ളി നമ്മുടെ കണ്ണുകളെയും ബോധ്യങ്ങളെയും ഞെട്ടിപ്പിക്കുന്ന ഒരു എടുപ്പാണ് ഈ പള്ളി. ക്രൂശാരോഹണത്തിന് മുന്നേ ക്രിസ്തു ധരിച്ചിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന വസ്ത്രം തിരുശേഷിപ്പായി സൂക്ഷിച്ചിരിക്കുന്ന ഒരു ദേവാലയമാണിത്. ജോർജിയൻ ഓർത്തഡോക്സ് പള്ളികളുടെ ഏറ്റവും പ്രധാന കേന്ദ്രങ്ങളിലൊന്ന്. യുനെസ്കോ ലോക പൈതൃക സ്മാരകങ്ങളിലൊന്നായി പ്രഖ്യാപിച്ചിട്ടുള്ള കെട്ടിടമാണ് Svetitskhoveli പള്ളി. അതിമനോഹരമാണ് ഈ കത്തീഡ്രലിൻ്റെ വാസ്തുപ്രപഞ്ചം. എന്നാൽ അതല്ലല്ലോ എനിക്ക് പറയാനുള്ളത്. ഞായറാഴ്ച രാവിലെ കത്തീഡ്രലിലേക്ക് നടക്കുമ്പോൾ തന്നെ ദാവിദ് പറഞ്ഞിരുന്നു, അരമൈക്ക് ഭാഷയിലുള്ള പ്രാർത്ഥന അവിടെ കേൾക്കാമെന്ന്. ക്രിസ്തു സംസാരിച്ചിരുന്ന ഭാഷ. ടൂറിസ്റ്റുകളുടെ വലിയ തിരക്കില്ലാത്ത സീസണിലാണ് ഞങ്ങൾ പോയത്. അസീറിയൻ ഈസ്റ്റേൺ ഓർത്തഡോക്സ് പുരോഹിതൻ സെറാഫിം ഈ കത്തീഡ്രലിലാണ്.
അദ്ദേഹം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മുന്നിൽ സങ്കീർത്തനങ്ങൾ പാടിയത് കേട്ട് അതിൽ ധ്യാന നിമഗ്നനായി നിൽക്കുന്ന പോപ്പിൻ്റെ വീഡിയോ ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്നിരുന്നു. അതാണ് ഒരു അവിചാരിത ഞായർ പ്രഭാതത്തിൽ പൗരാണികതയാൽ അഗാധമായി നമ്മെ സ്പർശിക്കുന്ന ഒരു ദേവാങ്കണത്തിൽ ഞങ്ങൾ കേൾക്കാനിടയായ ആ ഗാനത്തെക്കുറിച്ച് ഇപ്പോൾ പറയാനിടയാക്കിയത്. 9ാം ക്ലാസ് മുതൽ പൊതുവായ അർത്ഥത്തിൽ അവിശ്വാസിയായ എന്നെ ഈ പ്രാർത്ഥന എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? ഭാഷ പോലും എനിക്കറിയില്ല. ആ ദേവാലയത്തിൻ്റെ അസാമാന്യമായ എടുപ്പുകൾ, ശീതകാലത്തിൻ്റെ മരവിപ്പിൽ അരണ്ട വെളിച്ചത്തിൽ ദൈവത്തെ അന്വേഷിച്ച് അവിടെ എത്തുന്നവർ, അൾത്താരയിൽ ഒരു പിത്തള കുരിശിൽ പിടഞ്ഞു കിടക്കുന്ന ക്രിസ്തു രൂപം, അപാരമായ ശ്രുതിശുദ്ധിയിൽ മനനം ചെയ്തെടുത്ത സംഗീതം, എല്ലാം കൂടി ഒരുമിക്കുമ്പോൾ മനസ്സ് ഉണരുകയായിരുന്നു. മതാനുഭവമല്ല അത്, എന്നാൽ സംഗീതാനുഭവം മാത്രവുമല്ല. അതേസമയം മനുഷ്യനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എന്തോ ഒന്നാണത്, സംസ്കാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എന്തോ ഒന്ന്. കാരണം ഈ പാട്ട് കേൾക്കുമ്പോൾ എൻ്റെ അരികിലുള്ള പെട്ടിയിൽ കിടക്കുന്നുണ്ടായിരുന്നു കാൽവരിയിലേക്ക് പോകുമ്പോൾ ക്രിസ്തു ധരിച്ചിരുന്നു എന്ന് കരുതിയിരുന്ന ആ വസ്ത്രം. ആ വസ്ത്രത്തിനുള്ളിൽ നടന്നിരുന്ന ഒരാൾ, എക്കാലത്തെയും വലിയ നീതിമാന്മാരിൽ ഒരാൾ, നിലവിലെ വ്യവസ്ഥകളെ ചോദ്യം ചെയ്ത ഒരാൾ, അവസാനം ക്രൂരമായി കൊല്ലപ്പെട്ട ഒരാൾ. കത്തീഡ്രലിൽ ഞങ്ങൾ കേട്ട ആ ഗാനം ഇന്നത്തെ ദില്ലി ദാലിയിൽ നിങ്ങൾക്കേവർക്കുമായി നൽകുകയാണ്. ഒരുപക്ഷെ നിങ്ങൾക്കും അത് ഇഷ്ടപ്പെട്ടേക്കാം.
ഈ ലക്കം Dilli Dali ഇവിടെ അവസാനിക്കുന്നു. സ്നേഹപൂർവ്വം ഞാൻ S. Gopalakrishnan.